പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
10 ലക്ഷം രൂപയൊന്നും തന്നെ കൊണ്ട് ഈയടുത്ത് സംഘടിപ്പിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുന്ന ഉദയഭാനു ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുകയാണ്. എന്നെ കൊണ്ടൊന്നും ഈയടുത്ത് 10 ലക്ഷം രൂപ ഒപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യുമെന്ന് എനിക്ക് ഒരു പിടിയുമില്ല. ഒരുപക്ഷെ കാര്യങ്ങൾ കൈവിട്ടു പോകാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് ഇതേപ്പറ്റി ആലോചിക്കുന്ന ദേവിയുടെ അമ്മ ദേവിയോട് കാര്യങ്ങൾ പറയാൻ തയ്യാറാകുന്നു. ദേവി, ഇങ്ങനെ പൈസ ചോദിച്ചാലൊന്നും നടക്കില്ല എന്ന് നിനക്കറിയാമല്ലോ. നീ വേണം ഞങ്ങളെ ഒന്ന് സഹായിക്കാൻ. എങ്ങനെയെങ്കിലും നീ ഈ കുടുക്കിൽ നിന്ന് എന്നെയും അച്ഛനെയും ഒഴിവാക്കി തരണം. ഇല്ലെങ്കിൽ ഞങ്ങൾ പെട്ടുപോകും. ആ കാര്യം ഞാൻ നിന്നോട് ഇപ്പോഴേ പറയുകയാ. എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഇതൊക്കെ അച്ഛൻ്റെ പിടിപ്പുകേട് കൊണ്ട് ഉണ്ടായതാ. ഞാനിനി സത്യങ്ങളെല്ലാം വിളിച്ചു പറയണം എന്നാണോ പറയുന്നത്? ഏ, അങ്ങനെയല്ല. എന്തെങ്കിലും ചെയ്ത് ഇതൊന്ന് ഒഴിവാക്കാൻ പറ്റുമോ എന്ന് നീ നോക്ക്. ആനന്ദിനോട് കാര്യങ്ങളൊന്ന് പറയേ. ഇതോടെ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുന്ന അവൾ, എനിക്ക് യാതൊരു പിടിയുമില്ല എന്ത് സംഭവിക്കുമെന്ന്. എന്തായാലും ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാം ദൈവത്തിനറിയാം. ഇതേ തുടർന്ന് ദേവി ആകെ തകർന്നു നിൽക്കുന്നത് കാണാൻ ഇടയാകുന്ന ആനന്ദ് മുന്നിലേക്ക് വന്ന് കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് 10 ലക്ഷം രൂപയുടെ കാര്യം അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ ആനന്ദും ഞെട്ടിപ്പോകുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.